പോയതാണ്, അയാൾ പിടിച്ചു. ഞാൻ ഒരു കാര്യം പറയാം, മസ്താനിക്ക് പുറകിൽ കണ്ണൊന്നുമില്ല, എന്തിനാ പിടിച്ചതെന്ന് അറിയില്ല.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
പക്ഷെ അയാളോട് പോയിട്ട് പേഴ്സണലി സംസാരിക്കായിരുന്നു അല്ലേ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ജസ്റ്റ് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു അതിൽ വേണ്ടിയിരുന്നത്.
അത് ഇതൊന്നും കാണാത്ത ലക്ഷ്മിക്ക് എന്ത്
ഇല്ല, ഇപ്പം
എല്ലാവരെയും വഞ്ചിക്കുന്ന ഈ നാടകം തീർന്നാൽ ആമി എനിക്കൊരു കാര്യം പറഞ്ഞു തരണം. എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്?
നമ്മൾ ആദ്യം ചോദിക്കേണ്ട അയാളോടാണ്, എനിക്കിങ്ങനെ നിങ്ങളെ പറ്റി തോന്നി.
അതെ, പക്ഷെ എനിക്ക് ആ ഒരു സ്പേസ് ഒനിൽ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് ഒരു കംഫർട്ടബിൾ അല്ലായിരുന്നു.
എന്തിനാ കംഫർട്ടബിൾ? നമ്മുടെ മേത്ത് ഒരാൾ കയറി പിടിക്കുമ്പോൾ നല്ല സ്പേസോ മോശം സ്പേസോ നല്ലല്ലോ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ എന്നാ, ആര്യന്റെ കൂടെ നിന്നിട്ട് അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അത് ക്രിയേറ്റർ ആണ്, ഇതിലും മോശമല്ലേ അത്?
എന്താ ഉറക്കം വരുന്നു.
ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു. അതിന് ആര് പറഞ്ഞിട്ടായാലും പേർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റേത് ആക്സിഡന്റ്, ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
അത് ഞാൻ ഫണ്ണായിട്ട് ആണ് എടുത്തത്.
പരട്ട കിളവി, ചൊറിനായെ, മുതുമുതുക്കി ചിരിക്കുന്ന.
ഇത് തിരിച്ചിപ്പോ ഒരു പെണ്ണ് വന്നിങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ മസ്താനിക്കൊന്നും തോന്നില്ലായിരുന്നു അല്ലേ? ഒരു ആൺകുട്ടി വന്ന് പിടിച്ചപ്പോഴാണ് തോന്നുന്നത്. ആ മസ്താനി ഒരു ആൺകുട്ടിയാണ് അനുവിന്റെ മേത്തേക്ക് ഉന്തിയത്.
നന്നായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് പോലും പ്രശ്നമുള്ള ഒരു നമ്മളൊരാളുടെ വേറൊരാൾക്ക് അത് ചെയ്യാൻ പാടില്ലല്ലോ. അവർക്ക് എന്ത് മോശം ഉണ്ടാവും അയാളുടെ മേത്തേക്ക് ഒരാൾ വീഴുന്ന?
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് ഓവർ ആകരുത്.
ഞാൻ പറയട്ടെ, ആ ഉന്തലിന്റെ ഇന്റൻസിറ്റിയിൽ ആരും ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിലോ?
അപ്പൊ അത് മോശം.
മോശം. പക്ഷെ ആരെ ക്രിയേറ്റ് ചെയ്തപ്പോ ആരിന്റെ വെപ്പണാണോ മസ്താനി?
സലോമിക്ക് എന്റെ പ്രശ്നം മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ചെയ്തപ്പോ തമാശ. നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ വേറൊരാൾക്ക് ചെയ്യാൻ പാടുമോ? ഇത് ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മസ്താനി.
I am sorry, ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല.
പ്രേക്ഷക വിധി ഞാൻ വായിക്കാം. Mastani, you are evicted.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?